നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണു. കൊല്ലം ബൈപ്പാസിൽ അയത്തിലിന് സമീപമാണ് നിർമ്മാണത്തിലിരുന്ന പാലം തകർന്നു വീണത്. നിലവിലുള്ള പാലത്തിന് സമാന്തരമായ പാലമാണ് തകർന്നത്.
പാലം കോൺക്രീറ്റ് ചെയ്യാൻ കെട്ടിനിർത്തിയിരുന്ന കമ്പികൾ ഉൾപ്പെടെയുള്ളവയാണ് താഴേക്ക് പതിച്ചത്. നേരത്തെ രണ്ട് തവണ നിർമ്മിച്ച സർവീസ് റോഡിലെ പാലം നിർമ്മാണത്തിലെ അപാകത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്ന് രണ്ട് തവണയും ഉപേക്ഷിച്ചതായിരുന്നു. സമാന്തര പാലം നിർമ്മാണത്തിന് മുമ്പേ തകർന്നതിൽ പ്രതിഷേധം ശക്തമാവുകയാണ്. എട്ടു പില്ലർ നേരത്തെ നിർമ്മിച്ചത് ജെ സി ബി കൊണ്ടുവന്ന് പൊളിക്കുകയും ചെയ്തിരുന്നു. അപകട സമയത്ത് ഉത്തരേന്ത്യക്കാരായ തൊഴിലാളികളടക്കം ഉണ്ടായിരുന്നു. അവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. അശാസ്ത്രീയ നിർമ്മാണമാണ് പാലം നിർമ്മാണം തുടങ്ങുമ്പോൾ തന്നെ പൊളിഞ്ഞു വീഴാൻ കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇരുപത് മീറ്ററോളം ദൈർഘ്യമുണ്ട് പുതിയ പാലത്തിന്. കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പാലം നിർമ്മാണത്തിലെ അഴിമതി അന്വേഷിക്കണമെന്ന് ഇരവിപുരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് രാജീവ് പാലത്തറ ആവശ്യപ്പെട്ടു.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് അഞ്ച് തവണ നോട്ടീസ് കൊടുത്ത് ഇടിപ്പിച്ച പാലമാണ് ഇപ്പോൾ തകർന്നു വീണിരിക്കുന്നത്. കാരണം ഇരുപത്തിയഞ്ച് മീറ്റർ വീതിയിൽ ഒഴുകിക്കൊണ്ടിരുന്ന നല്ല കുത്തൊഴുക്കുള്ള ഈ തോട് കുപ്പിക്കഴുത്തിന്റെ അത്രയായിട്ട് ആക്കിക്കൊണ്ടാണ് ഈ പാലം ഇവിടെ പണിഞ്ഞിരിക്കുന്നത്. പല പ്രാവശ്യം ഞങ്ങൾ പൊതുപ്രവർത്തകർ, കോൺഗ്രസ് പ്രവർത്തകർ സമരം നടത്തിയതാണ്. ഇപ്പോൾ അശാസ്ത്രീയമായി ഈ പ്രവർത്തനം ഇവിടെ നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ പാലം തകർന്നു വീണു. പെട്ടെന്ന് തന്നെ കമ്പനി ഇടപെട്ട് ഇവിടുത്തെ ഈ സാമഗ്രികളെല്ലാം മാറ്റാനൊരു ശ്രമം നടത്തും. കോൺഗ്രസ് പാർട്ടിക്കാരത് എതിർത്തിരിക്കുകയാണ്. കളക്ടർ വന്നതിന് ശേഷം മാത്രമേ നീക്കാൻ പാടുള്ളൂ എന്നാണ്. ഇവർ ചെയ്യുന്ന എല്ലാ പാലങ്ങളും പരിശോധിക്കണമെന്നാണ് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്ന് നമുക്ക് പറയാനുള്ളത്.
News bureau, Kottiyam.